നമസ്കാരം. ഭാഗ്യനിർഭാഗ്യങ്ങളിൽ വിശ്വസിക്കുന്നവരാണ് ക്രിക്കറ്റ് ലോകത്ത് അധികവുമുള്ളത്. ഇരിക്കുന്നിടത്ത് നിന്ന് ഒന്ന് മാറിയാൽ സച്ചിൻ ഔട്ടാകുമെന്ന് പേടിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്തിനേറെ പറയുന്നു, ഇന്ത്യൻ ടീമിൽ പോലും ആ ഒരു വിശ്വാസം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പലരും വിശ്വസിക്കില്ല. ഈ ലോകകപ്പിൽ ചില താരങ്ങൾ ശരാശരിയിലും താഴെ പ്രകടനം തുടർന്നിട്ടും എല്ലാ മത്സരങ്ങളിലും ജയിക്കുന്നു എന്നൊരൊറ്റ കാരണം കൊണ്ട് ടീമിൽ അഴിച്ചുപണി ഉണ്ടായില്ല എന്ന അഭ്യൂഹങ്ങൾ പോലും നാം കേട്ടതാണ്. എന്തായാലും T20 ലോകകപ്പ് ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ നേരിടാൻ പോവുകയാണ് ഇന്ത്യ. ആവേശകരമായ ഫൈനലിൽ ഇന്ത്യക്ക് വലിയ കിരീട പ്രതീക്ഷയാണ് ഉള്ളത്. രണ്ടാം T20 ലോകകപ്പ് കിരീടം മോഹിച്ച ഇന്ത്യ ഇറങ്ങുമ്പോൾ കന്നി ലോകകപ്പ് ഫൈനലിന്റെ ആവേശത്തിലാണ് ദക്ഷിണാഫ്രിക്കയുടെ വരവ്. രണ്ട് ടീമും തോൽവി അറിയാതെയാണ് ഫൈനലിൽ എത്തിയത്. അതുകൊണ്ട് തന്നെ ആരാകും ജയിക്കുക എന്നത് പ്രവചിക്കുക പോലും കടുപ്പം. ഇന്ത്യ വലിയ ആത്മവിശ്വാസത്തിലാണെങ്കിലും ICCയുടെ തീരുമാനം ഇന്ത്യൻ താരങ്ങളെയും ആരാധകരെയും ഒരുപോലെ നിരാശപ്പെടുത്തുന്നതാണ്. ഫൈനലിലെ അമ്പയർമാരുടെ പാനലിൽ റിച്ചാർഡ് കെറ്റിൽബറോയുള്ളതാണ് ഇന്ത്യക്ക് വലിയ ആശങ്കയുണ്ടാക്കുന്നത്. കാരണം കെറ്റിൽബറോ അമ്പയറായി നിന്ന പ്രധാന നോക്കൌട്ട് മത്സരങ്ങളിലെല്ലാം ഇന്ത്യ തോറ്റിട്ടുണ്ട് എന്നതാണ് ചരിത്രം. ഇന്ത്യയെ സംബന്ധിച്ച നിർഭാഗ്യത്തിന്റെ അടയാളമാണ് കെറ്റിൽബറോ. ഇത്തവണയും കെറ്റിൽബറോ ഇന്ത്യയുടെ വില്ലനാകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. 2014 T20 ലോകകപ്പ് ഫൈനലിൽ കെറ്റിൽബറോയായിരുന്നു അമ്പയർമാരിൽ ഒരാൾ. അതുവരെ മികച്ച പ്രകടനം നടത്തിയ ഇന്ത്യ ഫൈനലിൽ ശ്രീലങ്കയോട് 6 വിക്കറ്റിന് തോറ്റു. ഇവിടം കൊണ്ടും തീർന്നില്ല. 2017 ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ഇന്ത്യ പാകിസ്ഥാനോട് തോറ്റപ്പോഴും അമ്പയറായി കെറ്റിൽബറോ ഉണ്ടായിരുന്നു. ഏറ്റവും ഒടുവിലായി 2023 ഏകദിന ലോകകപ്പ് ഫൈനലിലും കെറ്റിൽബറോ ഇന്ത്യയുടെ വില്ലനായി. ഇന്ത്യയുടെ സ്വന്തം തട്ടകത്തിൽ ഓസ്ട്രേലിയയോട് തോറ്റപ്പോഴും സാക്ഷിയായി കെറ്റിൽബറോ ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ഒരു ഫൈനലിന് കെറ്റിൽബറോ അമ്പയറായി എത്തുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ച ഇത് നിരാശയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ക്രിക്കറ്റിൽ ഭാഗ്യത്തിന് പ്രാധാന്യമേറെയാണ്. കെറ്റിൽബറോയെ പോലൊരു അമ്പയർ ദുർനിമിത്തമായി മുന്നിൽ നിൽക്കുമ്പോൾ ഇന്ത്യക്ക് കിരീട നേട്ടം കടുപ്പമായിരിക്കുമെന്ന ഉറപ്പാണെന്നാണ് ചിലർ പറയുന്നത്. കെറ്റിൽബറോയുടെ സാന്നിധ്യം മാനസികമായി ഇന്ത്യയെ തളർത്തുന്ന ഘടകം കൂടിയാണ്. 2015 ഏകദിന ലോകകപ്പ് സെമി ഫൈനലിൽ ഓസ്ട്രേലിയയോട് ഇന്ത്യ തോറ്റപ്പോഴും കെറ്റിൽബറോയായിരുന്നു അമ്പയർ. 2016 T20 ലോകകപ്പ് സെമിയിൽ വെസ്റ്റ് ഇൻഡീസിനോട് നാണം കെട്ടപ്പോൾ അമ്പയറായി കെറ്റിൽബറോ ഉണ്ടായിരുന്നു. 2019 ഏകദിന ലോകകപ്പ് സെമിയിൽ ന്യൂസിലാൻഡിനെ തോറ്റപ്പോഴും കെറ്റിൽബറോ ദുർനിമിത്തമായി ഉണ്ടായിരുന്നു. എന്നാൽ ഓൺഫീൽഡ് അമ്പയറായി കെറ്റിൽബറോ ഉണ്ടാകില്ല എന്നതാണ് ഇന്ത്യക്ക് ഒരല്പം ആശ്വാസം നൽകുന്നൊരു കാര്യം. അമ്പയർ പാനലിൽ ഉൾപ്പെട്ട അദ്ദേഹം പ്രത്യേക സാഹചര്യമുണ്ടായി ഓൺഫീൽഡ് അമ്പയർമാർക്ക് പ്രയാസമുണ്ടായാൽ മാത്രമേ കളത്തിലേക്ക് ഇറങ്ങുകയുള്ളൂ. അല്ലാത്ത പക്ഷം അദ്ദേഹത്തിന് മൈതാനത്ത് ഇറങ്ങേണ്ട ആവശ്യമുണ്ടാകില്ല.
ഇത് ഇന്ത്യക്ക് ആശ്വാസം നൽകുന്ന കാര്യമാണ്. കെറ്റിൽബറോ മൈതാനത്തുണ്ടെങ്കിൽ ഇന്ത്യ തോൽക്കും എന്നാണ് ആരാധകർ പറയുന്നത്. ഫൈനലിൽ ഓൺ ഫീൽഡ് അമ്പയർമാരായി ക്രിസ് ഗഫാനിയും റിച്ചാർഡ് ഇല്ലിംഗർത്തും മാച്ച് റഫറിയായി റിച്ചി റിച്ചാർഡ്സുമാണ് ഉള്ളത്. എന്തായാലും ഇവർ ഇന്ത്യയുടെ നിർഭാഗ്യമായി മാറില്ല എന്നാണ് മുൻ ചരിത്രം വ്യക്തമാക്കുന്നത്. ഇന്ത്യക്കും ദക്ഷിണാഫ്രിക്കയ്ക്കും ഇത്തവണത്തെ ഫൈനൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യ 11 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് കപ്പെടുക്കാൻ എത്തുന്നത്. 2013-ലാണ് ഇന്ത്യ അവസാനമായി T20 ലോകകപ്പ് കിരീടം നേടിയത്. അതിനുശേഷം പല തവണ സെമിയിലും ഫൈനലിലും എത്തിയെങ്കിലും കപ്പിലേക്ക് എത്താൻ ഇന്ത്യക്ക് സാധിച്ചില്ല. പ്രഥമ T20 ലോകകപ്പ് ചാമ്പ്യന്മാർ ഇന്ത്യയാണ്. അതുപോലെ തന്നെ ദക്ഷിണാഫ്രിക്ക 32 വർഷ ചരിത്രത്തിൽ ആദ്യമായാണ് ലോകകപ്പ്, അതായത് T20 ലോകകപ്പ് ഫൈനൽ കളിക്കുന്നത്. സുവർണാവസരം പാഴാക്കാൻ ദക്ഷിണാഫ്രിക്ക എന്തായാലും തയ്യാറായേക്കില്ല. നിർഭാഗ്യവാന്മാരുടെ ടീമെന്നാണ് ദക്ഷിണാഫ്രിക്ക സാധാരണ പറയപ്പെടാറുള്ളത്. എന്നാൽ ഇത്തവണ അത് തിരുത്തുക എന്നതാണ് ദക്ഷിണാഫ്രിക്കയുടെ ലക്ഷ്യം. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഭാഗ്യ നിർഭാഗ്യങ്ങളാണ് ഇവിടെയും ദക്ഷിണാഫ്രിക്കയെയും കാത്തിരിക്കുന്നത്. ദക്ഷിണാഫ്രിക്കൻ ടീം താരസമ്പന്നമാണ്. എന്തായാലും ഇരു കൂട്ടരും തോൽവി അറിയാതെയാണ് ഫൈനലിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ കിരീട പോരാട്ടത്തിൽ തീ പാറുമെന്ന കാര്യം ഉറപ്പാണ്. മഴ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. എന്നാൽ റിസർവ് ദിനമുള്ളതിനാൽ ഏത് വിധേനയും മത്സരം പൂർത്തിയാക്കാനായിരിക്കും ശ്രമിക്കുന്നത്.